അസ്സലാമു അലൈക്കും. ഇത് നിങ്ങളെല്ലാരും കണ്ട, ഇത് ജാമ്പുകാലത്തുള്ളതാണ്. ഒരു തള്ളേരെ കാര്യം കൊണ്ട് തോറ്റ് ഈ ജാമ്പുകാലത്തുള്ളതെല്ലാം കൂടെ വാരിക്കൊണ്ട് കൊണ്ട് ഇവിടെ എടുക്കണ്ട. നിങ്ങൾ കണ്ട ഒരു തള്ള കാണിച്ച് വെക്കണതാണ് കണ്ട. കെട്ടും കിഴിയും കെട്ടും കിഴിയാക്കി കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. നേരെ പിടിയടാ, നോ മറക്കൂ പിടിയടോ. ഇത് കണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവാ, കൊണ്ടുവാ. ഇതാ കണ്ട, ഇത് കൈ കൊണ്ട് എടുക്കാൻ പാടുള്ളതല്ല, എന്നാലും ഞാൻ എടുക്കേണ്. ഷിഗർ ഷിഗർ. ഇതെന്തിനാണ്? ഇത് അരയ്ക്കാനുള്ളതാണ്. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ച് കണ്ട തള്ള എന്നെ എൻ്റെ മക്കളെയും കൂടെ കൊല്ലിക്കാനായിട്ട് കണ്ട പൂവ് കണ്ട തുളസിയില ചീര വരെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നെ എൻ്റെ മക്കളെ എൻ്റെ കവർക്കുള്ള കാലം മുതൽ എന്നെ എൻ്റെ മക്കളെ കൊല്ലാ ഒരുങ്ങിയ തള്ളേണ്ടത്. ഇത് കണ്ട ഈ തള്ള വാരി കൊണ്ടുവന്നിട്ട് ചട്ടിയും കലവും പാത്രവും വരെ കണ്ട കണ്ടല്ലോ. ഈ തൊള്ള ചവിട്ടി പുറത്താക്കണം.
ഉമ്മയാണ് കൂടുതലും ഞങ്ങളെ മൂന്നാളിനെയും വളർത്തിയതും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത്
shajitha shaji.
സാജിദ സാജിയാണ് നമ്മുടെ കൂടെ ഇന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സാജിദ സാജിയോട് സംസാരിക്കാം. സാജിദ സാജി, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ വീട്ടിൽ?
ഓ, നല്ല വിശേഷം.
സാജിദ സാജിയെ ആദ്യം മുതലേ ഒന്ന് പരിചയപ്പെടാൻ പോവാണ്. സാജിദ സാജിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോൾ?
എൻ്റെ വീട്ടിൽ ഇപ്പം ഉള്ളത് ഞാനും കെവിറൊക്കെ ഉണ്ടാക്കിയ 5 മക്കളും.
ആ, നിങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നല്ലോ,
ഞാൻ അടിച്ചോട്ടിച്ച്.
അടിച്ചോടിക്കാനുള്ള കാരണം
കാരണം അവര് ഉള്ള ചട്ടിയും കലവും അത്രയും കൂടെ പറക്കി ഈ അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കും.
അതാണോ കാരണം?
അതും വൃത്തിയില്ല, വൃത്തിയില്ല.
ഓ
പിന്നെ കൂടോത്രം ചെയ്ത്.
ഓ, അതാണ് നിങ്ങളുടെ വീഡിയോയിൽ കണ്ട മറ്റേ അരിയും തവിടൊക്കെ വെച്ചിട്ട് തകിട്.
ഓ, തകിട് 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 തകിട്.
ആ തകിട്.
അത് ഞാൻ കെവിർക്ക ഉണ്ടാക്കിയ 5 മക്കളും നശിച്ചു പോവാനായിട്ട് കൂടോത്രം ചെയ്ത്.
ആ വീട് ശരിക്കും ആരുടെ വീടായിരുന്നു?
അതെൻ്റെ ഉമ്മാരെ വീട്, ഉമ്മാരെ ഓഹരി.
പിന്നെ ഉമ്മാടെ വീടായിട്ട് ഉമ്മായ അടിച്ചിറക്കി.
ആ, പിന്നെ എനിക്കിത്തിരി ക്യാഷ് കൂടുതലാണ്. അപ്പൊ ഈ ഇടയ്ക്ക് വെച്ച് ക്യാഷ് ഇത്തിരി കൂടിയപ്പോഴത്തേക്ക് ഞാൻ അടിച്ചിറക്കി.
കയ്യിലൊക്കെ എന്താണത് തൂങ്ങിയൊക്കെ കിടക്കുന്ന?
അയ്യോ, ഇതെൻ്റെ പ്രൊഡക്റ്റ്, ഇത് സാധനങ്ങളെ പരസ്യമാണ്.
ഓ, ഇത് പുതിയ ഫാഷൻ ആയിരിക്കും അല്ലേ?
ഓ ഓ, ഇത് പരസ്യമാണ്. അപ്പൊ ഇതെല്ലാരും വാങ്ങിക്കണം.
മുഖമൊക്കെ നല്ല തിളങ്ങി,
അത് ഞാൻ ഇപ്പൊ ഇറക്കിയ ബ്യൂട്ടി വൈറ്റനിങ് ക്രീമാണ്.
വൈറ്റനിങ് ക്രീം
കൊള്ളാം.
ഇതിട്ടോണ്ടിങ്ങനെ ഇറങ്ങുമല്ലേ റോഡിലൊക്കെ?
ആ, പിന്നെ അത് ഞാൻ ഇപ്പൊ എപ്പോഴും ലൈവും വീഡിയോയൊക്കെ ചെയ്യണോണ്ടേ അതിനായിട്ട് വേണം, ഫിൽറ്ററൊന്നും വേണ്ടല്ലോ.
ആ
ഇത് ഇടുമ്പോഴത്തേക്ക് കണ്ടണ്ട എല്ലാം മാറിയല്ലോ, കറുപ്പുമെല്ലാം.
ശരിയാണ്, ശരി.
ഇത് നമ്മളെ പിന്നെ മുതലാളി ഉണ്ടല്ലോ, മുതലാളി ഇതെല്ലാം ഇറക്കി തന്നിട്ട് പറഞ്ഞ് ഇതെല്ലാം വിൽക്കാം.
ഇതൊക്കെ ഇതിലൊക്കെ ആനവാൽ മോതിരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് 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 ആനേരെ നെറ്റിപ്പട്ടമാണ്. ഇതാ കണ്ടല്ലോ, ആനേരെ നെറ്റിപ്പട്ടം. ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ ആനയെ കൊണ്ട് ഒരുക്കി കൊണ്ട് പോകുമ്പം നെറ്റിയിൽ വെക്കുക. ഇതാ കണ്ടോ, ഇത് അങ്ങനത്തതാണ്.
അപ്പൊ ഇത് ആനയ്ക്കാണോ മനുഷ്യന്മാർക്കാണോ ഇടേണ്ടത്?
പിന്നെ ഇത് മനുഷ്യനിടും.
ആ.
ഇതാണ്ട പുലിയുടെ വാലിലിങ്ങനെ പുലി വരണം എന്നുള്ള ഇതറിയുമ്പോഴത്തേക്ക് ടിങ് ടിങ് പുലിവാൽ മോതിരം കണ്ടോ, പുലിവാൽ മോതിരം.
ഓ, ആനവാൽ മോതിരം അല്ല, ഇത് പുലിവാൽ മോതിരം. ആ കമ്മൽ എവിടെ നിന്നാണിത്?
ഓ, ഇത് നമ്മളെ മോലാളി ഇറക്കിയതാണ്.
ആരാണ് ഈ മുതലാളി?
മുതലാളി അങ്ങ് മലപ്പുറം കാസർഗോഡൊക്കെ.
ഓ
അത് പറഞ്ഞൂടാ, സീക്രട്ട്.
ഓ, 5 മക്കളുടെ പേരൊക്കെ ഒന്ന് പറയുക, കാരണം എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. ആലോചിക്കുകയാണോ മക്കളുടെ പേര്?
ഓ, ഞാൻ ഓർമ്മിച്ച് നോക്കട്ട്.
ഫുൾ കൺഫ്യൂഷനാണ് 5 പേരുള്ളോണ്ടേ.
ഓ ഓ ഓ ഓ റാഫി, റൂബി, റജബി, റണ്ണി, സണ്ണി.
വാവ്, മക്കളൊക്കെ എങ്ങനെയാ പഠിക്കാനൊക്കെ എങ്ങനെയാ മക്കള്?
പഠിക്കാൻ പൊളിയാണ്. എൻ്റെ പുലിക്കുട്ടികളാണ് അഞ്ചുപേരും.
ആ, പഠിക്കോ എല്ലാരും?
സണ്ണി ആണെങ്കിലേ, സണ്ണി ഏറ്റവും അവസാനത്തത്, കെവിർക്കാര അഞ്ചാമത്തെ സാധനം സന്താനം.
കബീർ.
അപ്പൊ ഇത് ഞാൻ ലൈവ് ചെയ്യുമ്പം വന്നിരുന്നും കൊണ്ടേ എല്ലാരും ചീത്ത വിളിക്കും, ബാക്കിയുള്ളവർ കേട്ടോണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്താണ് ശരിക്കും?
എൻ്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഉണ്ടോ?
അത് ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂക്കണത്, പിന്നെ തുണി കഴുകും. എനിക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്, അതിലോട്ടിട്ട് തുണി കഴുകണതും, പിന്നെന്തോന്ന് ഞാൻ വേവിക്കണതൊക്കെ ആണ്, പുല മീൻ പുളി വെക്കണതും എല്ലാം ഒക്കെ പിടിക്കുമായിരുന്നു ആദ്യത്തെ കണ്ടന്റ്.
കണ്ടന്റ്.
പിന്നെ രണ്ടാമത് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, അടിച്ചിറക്കുന്ന മുമ്പ് ഉമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഉമ്മായി ഞാനും കൂടെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ആയി. അതൊക്കെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് പ്രശ്നം.
ആ, ഞാൻ കണ്ടായിരുന്നു.
ഓ ഓ ഓ ആ കിളവി ഉണ്ടല്ലോ, ആ തള്ളച്ചി, തള്ളച്ചി.
എന്നാലും സ്വന്തം ഉമ്മ അല്ലേ, അപ്പൊ അവരങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അവരെ നോക്കി വളർത്തിയതല്ലേ ഇത്ര വയസ്സ് വരെ ആയത്.
അല്ല ഞാൻ പറയും, അത് എന്നെ കുഞ്ഞിലേക്ക് നോക്കി നല്ലതുപോലെ. നമ്മൾ 3 പെൺകുട്ടികളാണ്. അപ്പം ഈ പെൺകുട്ടികളെ നല്ലതുപോലെ നോക്കി, ഇങ്ങനെ ഇട്ട് തന്നെ നല്ലപോലെ നോക്കിയത് നോക്കി കുറേ നാൾ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല പണം വന്നു, പൈസ വന്ന്.
പൈസയൊക്കെ വന്നു, പിന്നെ ഉമ്മയുടെ ആവശ്യമില്ലല്ലോ.
പൈസ വന്നപ്പോൾ ആശുപത്രിയിൽ നിന്നത് ഉമ്മായാണ്. എൻ്റെ തുണിയൊക്കെ വാരിക്കെട്ടി മക്കളെ എന്നും പറഞ്ഞ് തടവിയെല്ലാം റെഡിയാക്കിയൊക്കെ നിന്ന്.
ആ, ഓ, ആ,
പിന്നെ അതിന് ശേഷം എന്തോന്ന് ചെയ്ത് ആശുപത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് എന്നെ നോക്കി 2-3 മാസം വരെ എൻ്റെ ഉമ്മ നോക്കി എന്നെ.
എന്ത് ചെയ്തു?
എൻ്റെ മക്കൾ 5 എണ്ണമല്ലേ, പുലിക്കുട്ടികളല്ലേ.
അഞ്ചെണ്ണത്തെ നോക്കി.
ആ പുലിക്കുട്ടികളെ നോക്കണമെങ്കിലേ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയി അയൽവക്കക്കാരെയും ചീത്ത വിളിക്കും.
ആ
മക്കളായാലും ഞാൻ വിളിക്കണ കേട്ടല്ലേ എൻ്റെ മക്കൾ പഠിക്കണത് എന്ന് പറഞ്ഞാൽ എല്ലാം വാരി ആക്രികൾ വാരിക്കൊണ്ടുവന്ന് വെക്കേക്കാം.
പിന്നെ
വെളിയിൽ കിടക്കണതും എല്ലാം ചട്ടി കണ്ടല്ലോ, അത് കണ്ട് അങ്ങനെ വാരിക്കൊണ്ടുവന്ന് കൂട്ടി വെക്കണേനെ ഞാനെന്തോന്ന് ചെയ്ത് അത് വീഡിയോയിൽ എടുത്ത് ഇടുമ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇത് കിട്ടും, റീച്ച് കിട്ടും.
കണ്ട് കണ്ട് കണ്ട്. അപ്പൊ ഈ ആൾക്കാരെല്ലാരും അവരെ ചീത്ത വിളിച്ച് അവരെ പുറത്താക്കാനുള്ളൊരു പരിപാടിയാണ്.
ഓ റീച്ച്. എന്നിട്ട് ഞാൻ ഉമ്മ അടുക്കി വെച്ചിരുന്ന സാധനങ്ങൾ ഞാൻ എന്തോന്ന് ചെയ്ത് വാരി ഇങ്ങനെ ഇട്ടിട്ട് എൻ്റെ സണ്ണിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്.
ആ ആ ആ അത് നല്ലൊരു
ഓ അങ്ങനെ പിടിച്ചപ്പോ റീച്ച് കിട്ടുമല്ലോ തോന്നിയത്.
അത് കണ്ടന്റ് ആയി അല്ലേ?
അത് കണ്ടന്റാക്കി എടുത്ത് അത് ഉമ്മായെ കുറിച്ചുള്ള പിന്നെ എൻ്റെ അനിയത്തിമാരൊക്കെ വന്നിരിക്കുമായിരുന്നു. അവരെ ഞാൻ അങ്ങോട്ട് എങ്ങനെയെങ്കിലും എല്ലാെണ്ണത്തിനെ ഇറക്കണ്ടേ, അതും കണ്ടന്റാക്കി.
കണ്ടന്റ് ആക്കി. ഓക്കെ.
ഓ ഇങ്ങനെ എല്ലാ എണ്ണത്തിനെ അടിച്ചിറക്കി.
പിന്നെ അതിനുശേഷം ഇപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു യൂട്യൂബർ ആവാനുള്ളൊരു നിലവാരം ഉണ്ടോ? കാരണം കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരെയും കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ പൊതുസമൂഹത്തിന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം,
അല്ല, എനിക്കത് വിഷയമല്ല,
I don't care അല്ലേ?
എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല.
ആ രക്തബന്ധങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യം
അല്ല, എനിക്ക് പണം വന്നു. എനിക്ക് പണം വന്നപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ സഹോദരങ്ങളാണെന്നോ എൻ്റെ ഉമ്മ ആണെന്നോ എനിക്ക് ആരും അവിടെ ഇല്ല. അന്ന് ഞാൻ ഇരുന്ന് എങ്ങനെ ഇങ്ങനെ വെളുത്തിരുന്നാ ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
എൻ്റെ ഉമ്മ കൊണ്ട് കടന്ന് എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ആശുപത്രി കൊണ്ടുപോയി ഒരു മുഴയൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ എടുത്ത് കളഞ്ഞ്. അന്നൊക്കെ എൻ്റെ ഉമ്മ നോക്കിയ സമയത്ത് ഞാൻ എങ്ങനെയാണ് ഇരുന്ന, കറുത്താണിരുന്നത്. ഓ ഇപ്പം ഞാൻ കുറേ ഫിൽറ്ററൊക്കെ തേച്ച് കണ്ട ഇതൊക്കെ ഇങ്ങനെ എൻ്റെ മോലാളിയുടെ ഒരു കഴിവാണിതൊക്കെ കണ്ടാ.
ആ മുതലാളി ആരാണെന്നൊന്ന് പറയോ?
അയ്യോ അത് പറയൂല.
ഈ മുത്തു, പിന്നെ സിനാൻ അങ്ങനെയൊക്കെ ഉള്ള.
ഓ കുഞ്ഞുമാരാ മക്കള് മാമമാര് അവരൊക്കെ തൊട്ടടുത്താണ്.
ആ ഓക്കെ. അപ്പൊ അവരെയൊക്കെ കുറിച്ച് ഇങ്ങനെയൊക്കെ
അതെ, അത് ഒരു വലിയ കഥയാണ്. അതൊക്കെ പറഞ്ഞാൽ ഇത് ഇന്റർവ്യൂ അങ്ങ് നീണ്ടു പോകും. ഓ നീ എനിക്ക് കുറച്ച് സീക്രട്ടുകളുണ്ടായിരുന്നു, അതൊക്കെ ഇവര് അതൊക്കെ ഇവര് പുറത്ത് വിടൂന്നായപ്പോ ഞാൻ ഇതിലോട്ടങ്ങ് പിടിച്ചു.
അയ്യോ വേണ്ട, ആ പുറത്താക്കുമെന്ന് പേടിച്ച്. സാജിദ സാജിക്കൊരു പ്രത്യേകതയുണ്ട്, ലൈവുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, പെട്ടെന്ന് പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കഴിവുണ്ടല്ലേ?
ഓ അതൊക്കെ അത് അത് കള്ളുകുടിയൻ മുത്തു കഞ്ചാവടിയൻ മുത്തു കള്ളുകുടി പെണ്ണ് പിടിയൻ സീനാനേ കള്ളുകുടിയൻ സീനാനേ.
അപ്പൊ ഒരു പാട്ട് നമുക്കൊന്ന് പാടിത്തരുമോ? ഏതെങ്കിലും ഒരു പാട്ട്. ഇവരിങ്ങനെ പ്രതികരിക്കുമ്പോ നിങ്ങൾക്കിങ്ങനെ കേസൊക്കെ വരത്തില്ലേ ഇങ്ങനെയൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാല്?
അത് ഞാൻ അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അത് എനിക്കിപ്പോൾ പണം ഉണ്ടല്ലോ, ഞാൻ അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് വാരി അങ്ങ് എറിയുമ്പോൾ എല്ലാം
പണത്തിന്. ആ നിങ്ങൾ ശരിക്കും പ്രേക്ഷകർക്കും അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു അമ്മയാണല്ലോ, 5 പേരുടെ അമ്മയാണ്.
ഇത് എല്ലാവരും ഓർഡർ ചെയ്യണം.
അപ്പം നിങ്ങളുടെ അമ്മേനെ നിങ്ങൾ ചീത്ത വിളിക്കുന്നതും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതൊക്കെ അത്ര ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ വിളിക്കും. അത് എനിക്ക് ശരിയായിട്ടാണ് തോന്നുന്നത്. എനിക്ക് ശരിയായെന്ന് പറഞ്ഞ ആ തള്ള എല്ലാം വാരിക്കെട്ടിക്കൊണ്ട് വയ്ക്കും. പിന്നെ അത് മാത്രമല്ല, ഈ തള്ള ഉണ്ടെങ്കിൽ എൻ്റെ ഒരു കാര്യവും അവിടെ നടക്കൂല.
എന്ത് കാര്യമാണ് നിങ്ങൾ.
അത് എനിക്ക് പ്രമോഷനും അതും ഇതുമൊക്കെ ഉണ്ട്.
ആ.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ പോയിട്ട് 3, 4, 5 ദിവസം കൂടിയൊക്കെ അവിടെയൊക്കെ ഞാൻ റൂമൊക്കെ എടുത്ത് ഇങ്ങനെ കൂടുതലും വയനാട്, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് എനിക്ക് പോകാനുള്ളത്. അപ്പോഴ് ഇത് ഈ പ്രമോഷനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ തള്ള എന്തേരി എൻ്റെ മണ്ടയിലോട്ട് ഇങ്ങോട്ട് വെക്കും, നീ എവിടെ പോയടി, നീ എവിടെ പോയടി. അതെനിക്ക് ഇഷ്ടപ്പെടൂല. അപ്പോഴും ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഒത്തിരി റീൽസുകൾ ഇങ്ങനെയൊക്കെ ഒത്തിരി നമ്മൾ കെട്ടിപ്പിടിക്കണതും ഇങ്ങനെ ഇരിക്കണതും, പിന്നെ നമ്മളൊത്തിരി അവിടെ ഈ ബീച്ചിലും അവിടെ അവിടെ പാർക്കിലുമൊക്കെ പോയി ഇത്തിരി നമ്മൾ അവിടെയൊക്കെ ഇറങ്ങിയൊക്കെ നീന്തി കുളിക്കും.
ആ. പാർക്കിലൊക്കെ പോയിരിക്കുന്നു.
ടീ ഷർട്ട് ഇടണ ഇഷ്ടമല്ല, ജീൻസ് ഇടണമെന്നും ഇഷ്ടമല്ല. അതൊക്കെ എനിക്ക് ഇറുവി ഫിറ്റായിട്ട് കിടക്കണം. ഞാൻ ഇത് ഇട്ടും കൊണ്ട് എൻ്റെ കൂടെ വരണ പ്രമോഷന് വരൂലേ, ആ
ആ. ആ.
അവരുമായിട്ട് ഇത്തിരി കളിക്കും ഒത്തിരി അവിടെ.
ആ.
അതുപോലെ തന്നെ എൻ്റെ ബന്ധുക്കാർ അവരൊക്കെ എന്നെ പറഞ്ഞു, എന്തിനങ്ങനെ പറഞ്ഞു വിലക്കേണ്ട ആവശ്യമുണ്ടാ, എനിക്ക് പണം വേണം പണം. അപ്പോഴേ ഇതെല്ലാവരും ഒന്ന് ഓർഡർ ചെയ്യുക. അങ്ങനെ ഞാൻ തള്ളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ട്.
ഒരു സമയത്ത് നിങ്ങളുടെ മക്കൾ ഇങ്ങനെ നിങ്ങളെ ചീത്ത വിളിച്ചാലോ?
ഓ അവർ പിന്നെ അതങ്ങനെ പോട്ടെ, എൻ്റെ പുലിക്കുട്ടികളാണത്. എൻ്റെ
നിങ്ങളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാലോ?
അതന്നല്ലേ, അന്നൊക്കെ ഞാൻ റിച്ചാവും, ഞാൻ ഇപ്പം തന്നെ റിച്ചാണല്ലോ.
ഉം.
അപ്പോഴും ഞാൻ ഇങ്ങനെ ഇരുന്നും കൊണ്ട് ഉമ്മാരെ വീഡിയോ അടുത്ത വീട്ടിൽ ഇങ്ങനെ നിന്ന് ഉമ്മ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അത് ഞാൻ പകർത്തി. അത് എങ്ങനെ പകർത്തിന്ന് ചോദിച്ചാൽ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഞാൻ ഞുഴഞ്ഞു കയറി പകർത്തി. ഉമ്മ നിന്ന് വീഡിയോ. പക്ഷെ ആ തള്ള അറിഞ്ഞില്ല.
ഉം.
ഞാൻ അതും കണ്ടൻ്റാക്കി എടുത്തിട്ട്
അപ്പൊ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും നിങ്ങളുടെ വീഡിയോയിൽ ഓരോ കണ്ടന്റാണ്.
എല്ലാ ആൾക്കാരതും ഞാൻ കണ്ടൻ്റാക്കി. കള്ളുകുടിയ മുത്തൂൻ്റെതും സിനാൻ്റെതും കള്ളുകുടിയ സിനാൻ്റെതും പെണ്ണുപിടിയ സിനാൻ്റെതും ഇവരതെല്ലാം കണ്ടൻ്റാക്കി ഞാൻ എടുത്ത്. മുത്തു ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ അതൊന്നും ഇനി ഞാൻ പറയണില്ല കഥകൾ. അപ്പം ഈ ഇടയ്ക്ക് വെച്ച് മരിച്ചപ്പോഴത്തേക്ക് ഞാൻ വിളിച്ച്, ഡാ നിന്റെ തന്ത ചത്തു.
ഓ.
അത് ശരിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
ഡാ നിന്റെ തന്ത ചത്ത്, ചത്തില്ലേടാ ചത്തില്ലേടാ ചത്തില്ലേടാ. എന്നിട്ട് ഇവന്മാരെന്തേരി ഞാൻ ഇങ്ങനെയൊക്കെ ചത്തെന്ന് പറയുമ്പം അവന്മാർക്കും ചാനലുണ്ട്, അവന്മാരും അതിൽ കൂടെ ഓരോന്ന് അവർ പറയും. എനിക്ക് കണ്ടന്റാണ് തൊഴിൽ.
അപ്പൊ ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടന്റ്.
ഇനി ഞാൻ ഓരോന്നോരോന്ന് വെളിയിൽ വിടും.
ബന്ധത്തിലുള്ള എല്ലാ ആൾക്കാരെ
ബന്ധത്തിലുള്ള എല്ലാവരതും അനിയത്തിമാരതും എല്ലാം ഞാൻ വിട്ടു. ഒരുവിധമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനി ജനങ്ങളിലേക്ക് കുറച്ചുകൂടെ എനിക്ക് എത്തിക്കണം.
ഈ പറയുന്ന എല്ലാം സത്യം തന്നെ ആണോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. ആ ഓ ഞാൻ ഇട്ട് കൊടുക്കും.
ആ, നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താ മതി ഓരോ.
എൻ്റെ ഉമ്മായി അവിടെ ആ ഏരിയയിൽ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരും വരട്ട്.
ഓ, നിങ്ങൾക്കിപ്പോ അറിയത്തില്ല അവരെവിടെ ഉണ്ടെന്ന്.
അതാണ് ഞാൻ ഒളിഞ്ഞിരുന്ന് ഞാൻ പകർത്തിയത്.
ആ,
ആ തള്ള അവിടെ ഒരു വീട്ടിൽ ഇങ്ങനെ നിപ്പോണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ വെച്ചും കൊണ്ട് ഞാൻ പകർത്തി. പകർത്താനായിട്ട് വരി വരിയാ ബേക്കിൽ ആരുണ്ടായിരുന്നു?
ആരുണ്ടായിരുന്നു?
റാഫി, റൂബി, റജബി, റണ്ണി, സണ്ണി.
ആ, നിങ്ങളൊരു സെറ്റായിട്ടാണ് വീഡിയോസ് ഒക്കെ പിടിക്കുന്നത്.
ഓ, നമ്മളതിങ്ങനെ വരി വരിയാ നിൽക്കും. റാഫി മുമ്പേക്ക്, റൂബി രണ്ടാമത്, റജബി ബാക്കിൽ, റണ്ണി അതിൻ്റെ ബാക്കിൽ, സണ്ണി അതിൻ്റെ ബാക്കിൽ. ഒരെണ്ണത്തിനും അതിനകത്തോട്ട് വരാൻ പറ്റൂല. ഞാൻ ഉറഞ്ഞു തുള്ളും.
മക്കള് കൂടെ ഉറഞ്ഞു തുള്ളും.
മക്കളെ ഞാൻ പഠിപ്പിച്ചു വെച്ചിട്ട്
ആ,
പുലിക്കുട്ടികളാണെന്ന്.
ഈ ലൈവൊക്കെ എടുക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് അതിനുള്ള സമയമൊക്കെ എപ്പോഴാണ് കിട്ടുന്നത്?
അത് ഞാനിപ്പോൾ പ്രമോഷൻ്റെ വർക്കുമായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പോവേണു. ഞാൻ രാവിലെ പോയിട്ട് ഞാൻ പിന്നെ എവിടെയെങ്കിലുമൊക്കെ കിടക്കും.
രാവിലെ അങ്ങ് പോവല്ലേ എല്ലാം വാരിക്കെട്ട്.
കണ്ണൂർ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ കിടന്നതിന് ശേഷം എന്നെങ്കിലും ഒരു ദിവസം 4-5 ദിവസം കൂടുമ്പോൾ ഞാൻ വീട്ടിൽ വരും.
മക്കളെയും കൂടെ ഇങ്ങനെ കൊണ്ടുപോവോ?
മക്കളെ ഇപ്പം കൊണ്ടുപോകൂല. പുലിക്കുട്ടിയൊക്കെ എന്തെങ്കിലും 10 വാക്ക് പഠിക്കണ്ടേ എനിക്ക്.
അവര് വീട്ടിലിങ്ങനെ കിടക്കുവോ?
അവരവിടെ കിടക്കും, എന്തെങ്കിലുമൊക്കെ അച്ചാ ഉച്ചാക്ക മേടിച്ചിങ്ങോട്ട് തിന്നുവെന്നു.
ആ, എപ്പോഴാ ലൈവൊക്കെ പിടിക്കുന്നത്?
ആ
എപ്പോഴാണ്?
ലൈവ് ഞാൻ ആ പോണ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നും കൊണ്ടൊക്കെ ഞാൻ പാതിരാത്രി 3 മണിക്ക് 2 മണിക്ക് 1 മണിക്കൊക്കെ ഉറക്കമില്ല.
എല്ലാ ദിവസവും ഇപ്പൊ ലൈവ് ഇടാറുണ്ടോ? നിങ്ങൾക്ക് ഉറങ്ങിയൊന്നും വേണ്ടേ?
അത് ഞാൻ വീട്ടിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് എൻ്റെ കണ്ണിരുന്ന് മയങ്ങി.
കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ കഞ്ചാവൊക്കെ അടിച്ചിട്ടാണ് ഈ ലൈവൊക്കെ എടുക്കുന്നതെന്നൊക്കെ.
അത് എനിക്ക് ഉറക്കമൊന്നുമില്ല.
ശരിക്കും അത് ഉള്ളത് തന്നെയാണോ? അത് നിങ്ങൾ കഞ്ചാവ് അടിക്കുന്നതാണോ? ഉള്ളത് പറഞ്ഞാല്.
ഞാൻ കഞ്ചാവൊന്നും അടിക്കൂല. അത് ആളുകളെ ഇതാണ്, ആളുകൾ പറയണതാണ്.
ആ, അല്ല, നിങ്ങളുടെ കണ്ണൊക്കെ ഇങ്ങനെ ഇരുന്ന് മയങ്ങി മയങ്ങി ലൈവൊക്കെ എടുക്കുന്നത്.
അത് ഞാൻ ഉറക്കം എനിക്ക് തീരെ പിടിക്കണില്ല. ഞാൻ 5 മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നതല്ലേ.
എന്നാ പിന്നെ കിടന്ന് ഉറങ്ങിക്കൂടെ? നിങ്ങളുടെ കവറൊക്കെ മരിച്ചിട്ട് എത്ര നാളായി?
കവർക്കല്ല, കെവിർക്ക.
ഓ, കവറുക്ക
ആ കെവിർക്ക മരിച്ചിട്ട് 2 വർഷം.
2 വർഷമായിട്ടുള്ളൂ.
2 വർഷം കഴിഞ്ഞ് നിൽക്കുന്നു.
കവറുക്ക മരിച്ചത് നിങ്ങൾ കാരണമാണെന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ, ശരിയാണോ?
അത് ആളുകൾ പറയണല്ലേ. അത് ആത്മഹത്യയല്ല, തൂങ്ങിയത്.
ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അല്ലേ? അപ്പൊ ആരെങ്കിലും കെട്ടിത്തൂക്കിയതാണോ?
അതിന് കെട്ടിത്തൂക്കിയൊന്നുമല്ല, അത് സ്വന്തമായിട്ട് തന്നെ.
അതിനല്ലേ ആത്മഹത്യ എന്ന് പറയുന്നത്.
അത്
അല്ല, നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം കാരണമാണ് അയാൾ മരിച്ചത് എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അത് എൻ്റെ സ്വഭാവം. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്വഭാവമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അല്ല സാധാരണ ഉള്ള ഇത് ഇപ്പം എങ്ങനെയാണ് നടക്കണ അതേ കണക്കുള്ള ഇതാ.
ആ, ഇപ്പൊ ഉള്ള പോലെയായിരുന്നു.
ഓ, ഇപ്പം ഉള്ള സ്വഭാവം കണക്ക് തന്നെയായിരുന്നു അന്നേരവും.
ആ
അതൊക്കെ ആളുകൾ പറയണല്ലേ. ഇപ്പം ഞാൻ എങ്ങനെയാണ് നടക്കണത്, ഞാൻ ഇപ്പം ആളുകളെ എങ്ങനെയാണ് പള്ളു വിളിക്കണത്, ലൈവിൽ പള്ളു വിളിക്കണതും എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ എങ്ങനെയാണ് അതുപോലെയുള്ളവർ അല്ലാതെ വേറെ അത്രയും ഉണ്ടായിരുന്നു.
ആ, അതുപോലെയായിരുന്നു അന്ന്. അത്രേ ഉണ്ടായിരുന്നു. ഷെബീന ബീവിയായിട്ട് എന്താണ് ഇഷ്യൂ? നിങ്ങൾ എപ്പോഴും നോക്കിയാലും ചീത്ത വിളിക്കുന്നതാണല്ലോ. അവരുടെ ശരീര വയ്യായികയെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുമാതിരി സംസാരിക്കണ കേട്ടല്ലോ അല്ലേ?
അത് ഷെബീന അല്ല, സെബീന. അത് എനിക്കിനി ഇത്തിരി അക്ഷരം പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്. എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഷെബീന എന്നുള്ളത് ഞാൻ രണ്ടുപേരേ പോയുള്ളൂ. ഓ, അതെന്താണ് എനിക്ക് അറിവും ബോധമൊക്കെ ഒത്തിരി കുറവ്.
2ാം ക്ലാസ് വരെ പോയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ അറിയില്ല. ഷെഫീന എന്നുള്ളത് ഞാൻ സബീന സെബീന എന്നാണ് പറയണത്. അതെനിക്ക് അവിടെ അങ്ങോട്ട് തിരിഞ്ഞു വരൂല്ല.
നാക്കിങ്ങനെ വരത്തില്ല.
നാക്കിൽ ഇങ്ങനെ ആക്കുമ്പോ കല്ല് ഞാൻ സെബീനായെ കുറേ ഇങ്ങനെ പറഞ്ഞപ്പോ സെബീന എൻ്റെ കിവൃക്കാര ആൾക്കാരെടുത്ത് പോയി തിരക്കി.
ഓ,
ഞാൻ സെബീനായെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സെബീന പോയത്. അത്
സെബീനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സെബീനായെ ഞാൻ സെബീനായുടെ മക്കളെ കുറിച്ചൊക്കെ പറഞ്ഞു.
ഓ,
മക്കളെയൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ വിളിച്ചെന്നു തടിയനെന്നും പൊന്തനെന്നും അങ്ങനെയൊക്കെ ഞാൻ വിളിച്ച്. പിന്നെ അതാണ് സെബീനാക്ക് തട്ടിപ്പോയത്. പറഞ്ഞ് എഴഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് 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 പൊളഞ്ഞെന്നൊക്കെ ഞാൻ ലൈവിലൊക്കെ ഇരുന്നുകൊണ്ട് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ
ഞാനിങ്ങനെ ആളുകളെയൊക്കെ പറഞ്ഞു, എനിക്ക് കണ്ടന്റ് വേണ്ടേ, എനിക്ക് റീച്ച് വേണ്ടേ.
ആ,
പൊളഞ്ഞ് നീ എഴയൂടി, നീ പുഴുക്കൂടി, നിന്റെ നാക്ക് പുഴുക്കൂടി, നീ എഴയൂടി, എടി ചട്ടുകാലി വട്ടുകാലി മന്തുകാലി കുളിക്ക് കുളിക്ക് പറഞ്ഞത്. എന്നിട്ട് ഞാൻ
നിങ്ങൾ ഈ എല്ലാ വീഡിയോയിലും സ്റ്റാർട്ട് ചെയ്യണത് സലാം പറഞ്ഞൊക്കെ തുടങ്ങും. പിന്നെ നിങ്ങളുടെ ഒരു വേറെ ലെവലിലുള്ള ആറ്റിറ്റ്യൂഡാണല്ലോ നമ്മളെല്ലാവരും കാണുന്നത്, ഒരുമാതിരി പ്രേതബാധ കൂടിയ പോലെയൊക്കെ ഇരുന്നുള്ള.
അത് ആ അത് അത് ഞാൻ ആദ്യം സലാം പറഞ്ഞുകൊണ്ട് ഞാൻ ആളുകളെ കയറ്റും.
അതെന്താണ് അങ്ങനെ? ആ കേറ്റാൻ വേണ്ടിയിട്ടുള്ള
ആളുകളെ എൻ്റെ ലൈവിലായിരുന്നാലും ആളുകളെ 10-3000 പേര് പെട്ടെന്ന് ചാടി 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 ഒരു മിനിറ്റ് കൊണ്ട് 3000 4000 പേരെൻ്റെ ലൈവിലും.
ട്രിക്കാണപ്പോ, അതായത് ഈമാനുള്ള കുട്ടിയാണെന്ന് അറിയിക്കാൻ വേണ്ടി.
അതെൻ്റെ ട്രിക്കാണ്. ഞാൻ വീഡിയോ ഇട്ടാലും അങ്ങനെ തന്നെയാണ്. ഞാൻ വീഡിയോ ഇട്ടാലും ഇങ്ങനെ പറയും, അസ്സലാമു അലൈക്കും പറയും, അൽഹംദുലില്ലാ എനിക്ക് മക്കൾക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുക. അതെൻ്റെ സബ്സ്ക്രൈബറിനോടൊക്കെ ചോദിക്കണമെങ്കിൽ ഇനി അടുത്തുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, അടുത്ത് വീണ്ടും കാണുന്നവരും.
ആ,
അതിന് വേണ്ടിയിട്ട് എൻ്റെ ട്രിക്കാണ്.
നിങ്ങൾ ആ ഏരിയയൊന്നും ഭീഷണിയൊന്നും വന്നില്ലേ നിങ്ങൾ ഈ നാട് കടത്തുന്നു അങ്ങനെയൊന്നും? കാരണം നിങ്ങൾ ആ നാട്ടിലൊരു ശല്യമായി വരികയാണല്ലോ ആ നാട്ടില്.
അല്ല, എന്നെ നാട് കടത്താൻ പറ്റൂല മക്കളെ. ഞാനാണെങ്കിൽ അതുവഴി ഇങ്ങനെ വരുന്നവരെ പോലും ചീത്ത വിളിച്ച് പറഞ്ഞു വിടുന്നതാണ്. എന്നെയോ എൻ്റെ മക്കളെയോ ചീത്ത വിളിച്ചാൽ ഞാൻ പറഞ്ഞു വിടുന്നതാണ്. ഞാൻ വടിയെടുക്കുമ്പോഴേ എല്ലാവരും ഓടി രക്ഷപ്പെടും. അതുപോലെ ഞാൻ ലൈവിലിരുന്ന് ഓരോരുത്തരെയും ഞാൻ പള്ളു വിളിക്കും. എൻ്റെ 5 പുലിക്കുട്ടികളെ കൊണ്ട് ഞാൻ പള്ളു വിളിപ്പിക്കും. ഞാൻ പള്ളിയിൽ എൻ്റെ കുട്ടികൾ എത്തിങ്ങാനയിലായിരുന്നപ്പോൾ ഞാൻ അവിടെ പോയും ഉസ്താക്കന്മാരെയൊക്കെ പള്ളു വിളിച്ചു.
ഓക്കെ, നമുക്ക് ഈ ഇന്റർവ്യൂ നിർത്തേണ്ട സമയമായിരിക്കാണ്. നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇവരിതിപ്പോഴൊന്നും നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മൈക്ക് ഇങ്ങോട്ട് എൻ്റെ വായിലോട്ട് പിടിക്കൂ.
അല്ല, നിങ്ങളല്ലേ
ഇന്റർവ്യൂ എടുത്താൽ കൊള്ളാം, മര്യാദയ്ക്ക് ഇന്റർവ്യൂ എടുക്കണം. എനിക്ക് തന്നെ അതെല്ലാം കൂടെ ഇല്ല, ഓതി വെച്ചതെല്ലാം കൂടെ ഷുഗർ കയറി.
പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് അറിയിച്ച് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് നന്നാക്കാൻ നോക്കാം നമുക്ക്.
ആ തള്ള ചെയ്തു വെച്ചതാണ്. തള്ള ഇറങ്ങിപ്പോ എൻ്റെ ദേഹത്ത്.
ഓക്കെ ഗൈസ്,
അയലൊക്കത്തുള്ളവരെ എല്ലാരും കൂടെ ഷുഗർ കൂടി.
എന്താണ്
മക്കളെ, റാവി റൂബി റജബി റണ്ണി സണ്ണി ബാക്കിലുണ്ടാ?
അവരോടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇനി പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്?
എൻ്റെ പൊന്ന്,
ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സാജിദ സാജി എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെതാ കണ്ട ഈ ആനവാൽ മോതിരങ്ങളും ഇതെല്ലാം ഇതാ കണ്ടല്ലോ, മാല ഇതുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യണം, ഇത് വിൽക്കണം. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് വെളിയിലോട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. ദുബായിലോട്ടൊക്കെ എനിക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്.
ദുബായിൽ
എല്ലാവരും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം, ദുബായിലോട്ട് വരുന്നില്ലേ വരുന്നില്ലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോഴെൻ്റെ പ്രേക്ഷകർ ഇതെല്ലാം മേടിച്ചൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ സലാം പറഞ്ഞിട്ടേ ഞാൻ കയറുള്ളൂ. അപ്പം ഈ സലാമിലൂടെ എനിക്ക് നിങ്ങളെല്ലാവരും എനിക്ക് നല്ല വഴി കാണിച്ചു തരണം. എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ചാനൽ എല്ലാവരും നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണം.
കുടുംബ പ്രശ്നങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോഴേ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ എന്നും എൻ്റെ ലൈവിൽ കയറണം. ഇങ്ങനെയൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് ഇനി ഒരുപാട് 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 കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുണ്ട്.
പുതിയ പുതിയ വാക്കൊക്കെ പഠിക്കുക,
എൻ്റെ നാട്ടിലുള്ളവരെ കുറിച്ചായിരുന്നാലും എൻ്റെ ഉമ്മായെക്കുറിച്ചായിരുന്നാലും പിന്നെ എൻ്റെ കിബിർക്ക മരിച്ചത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പം എനിക്ക് എല്ലാവരെക്കുറിച്ചും പറയാനുണ്ട്. കിബിർക്കാൻ്റെ ആളുകളെ കുറിച്ചാലും പിന്നെ ഒരു സബീന ബീവി, അവളെ ഞാൻ വീഡിയോയൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട്.
എല്ലാവരെയും കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും.
എല്ലാവരെ കുറിച്ച് എൻ്റെ ചാനൽ വഴി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴും നിങ്ങളെല്ലാവരും കയറി ആ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സാജിദ സാജി എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത്.
അപ്പം ഇനി അടുത്ത ലൈവിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് താങ്കൾ?
അത് ഞാൻ രാത്രി 2 മണിക്കൊക്കെയാണ് എൻ്റെ ലൈവ്. അപ്പോഴും ഞാൻ ഇനി അതിൽ പറയാൻ പോകുന്നത് സബീന ബീവിയെക്കുറിച്ചും സഫീന ബീവിയെക്കുറിച്ചൊക്കെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഞാൻ പറയാൻ പോണത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരിക്കും.
സബീന ബീവിയുടെ മക്കളെക്കുറിച്ചൊക്കെ ഞാൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലൊക്കെ പറയും. അതെല്ലാവരും കാണാനായിട്ട് നിങ്ങൾ കയറണം. എൻ്റെ ചാനൽ സപ്പോർട്ട് 2 മണി 3 മണിക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഉറക്കമില്ലല്ലോ.
ഇന്ന് എത്ര മണിക്കാണ്? 2 മണിക്ക്. ആ,
അപ്പം ഇതിനിടയ്ക്ക് വെച്ചാണ് ഞാൻ ലൈവ് ചെയ്യാറുള്ളത്.
അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ പറഞ്ഞു എല്ലാവർക്കും, ബൈ ഒക്കെ പറഞ്ഞു.
അപ്പം
ബൈ. അടുത്ത ഇന്റർവ്യൂവിൽ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
ടാറ്റാ.